ഞാനിപ്പോൾ പോണതേ ഒരു കിണറിലേക്കാണ് കേട്ടോ. റസൂലുള്ള സ്വർഗത്തിലൊരു കിണറാന്ന് പറഞ്ഞ സ്ഥലത്തേക്കാ. എന്താ സംഭവം എന്നല്ലേ, വരി പറഞ്ഞുതരാം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ കിണർ എന്ന് വിശേഷിക്കുകയും വഫാത്തായാൽ ഇവിടെ നിന്ന് വെള്ളമെടുത്ത് എന്നെ ജനാസ കുളിപ്പിക്കണം എന്ന് അലി റളിയല്ലാഹു അൻഹുവിനോട് വസിയത്ത് ചെയ്തിട്ടുമുള്ള കിണറായിട്ടുള്ള മദീനയിലെ ബീർ ഗൊർസിലാണ് ഞാനിപ്പോൾ ഉള്ളത്. സഅദ് ബിൻ ഹൈസമ റളിയല്ലാഹു അൻഹുവിന്റെ വലിയുപ്പയായിട്ടുള്ള മാലിക് എന്നവരാണ് ഈ കിണർ കുഴിച്ചിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തിയ സമയത്ത് ഒരുപാട് തവണ ഈ കിണറിനരികിൽ വന്ന് വെള്ളം കുടിക്കുകയും വുളു എടുക്കുകയും അവിടുന്ന് ഷറഫാക്കപ്പെട്ട ഉമിനീർ ഈ കിണറിലേക്ക് തുപ്പുകയും പാലും തേനും നൽകിയ സമയത്ത് കുടിച്ച് ബാക്കി വന്നത് ഈ കിണറിലേക്ക് ഒഴിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഈ കിണറിൽ നിന്ന് 7 തോൽപാത്രം വെള്ളം കോരിയെടുത്താണ് അലി റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനാസ കുളിപ്പിച്ചത് എന്നും നമുക്ക് ചരിത്രത്തിൽ നിന്ന് പരിശോധിച്ചാൽ കാണാവുന്നതാണ്. ഈ കിണറിനെ കുറിച്ച് ഐനുമിൻ ഒയൂനിൽ ജന്ന, സ്വർഗത്തിലെ അരുവികളുടെ കൂട്ടത്തിലെ ഒരു അരുവിയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഒരു ഹദീസ് റിപ്പോർട്ട് ചെയ്തതായിട്ട് കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തുപ്പുകയും ഇഷ്ടപ്പെടുകയും പാലും തേനും ഒഴിച്ചതുകൊണ്ടുമായിരിക്കണം ഈ കിണറിലെ വെള്ളത്തിന് മറ്റു കിണറിലെ വെള്ളത്തെക്കാൾ മറ്റൊരു രുചിയാണുള്ളത്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിലെ ഒരു കിണർ സ്വപ്നത്തിൽ കാണുകയും ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേരെ വന്നിരുന്നത് ഈ കിണറിന്റെ വക്കത്തുമായിരുന്നു. വർഷങ്ങളായി അനാഥമായി കിടന്നിരുന്ന ഈ കിണർ ഇവിടെ വരുന്നവർക്ക് വെള്ളം കുടിക്കാനുള്ള സൗകര്യത്തോടു കൂടെ ഇപ്പോൾ വികസിപ്പിച്ചിട്ടുണ്ട്.